ഇസ്ലാമിനെ വിമർശിച്ചു, നമ്മൾ വല്ലാതെ വൈഡായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് പോപ്പുലാരിറ്റിയും കൂടി ഉണ്ടാക്കിയെടുക്കുക, പബ്ലിക് ഫിഗർ, പബ്ലിക്. ഒരു ഉസ്താദ് കയറി നമ്മളെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചൊറിഞ്ഞിട്ടുണ്ടല്ലോ, ജാമിദ ഷെഫീന എന്നൊക്കെ വിളിച്ചിട്ട് അവനൊരു ടെസ്റ്റ് ഡോസ് ഞാനിപ്പോ കൊടുത്തിട്ടുണ്ട്. ബാക്കി കൂടി വേണ്ടി വന്നാൽ കൊടുക്കണമെങ്കിൽ അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും അങ്ങനെ നമ്മളെ ഉസ്താദന്മാരെ വിമർശിക്കണം നമുക്ക് നല്ലതാ. അപ്പോ കുറച്ച് വിശ്വാസികൾ കൂടി നമ്മുടെ വീഡിയോ കാണും, അതൊരു പോപ്പുലാരിറ്റിക്കിടയാകുന്നില്ല. അത് ആരും മൈൻഡ് ചെയ്യാതിട്ട് എന്ത് എന്തിനുള്ള. കുറച്ച് ആൾക്കാർ നമ്മളെ എടുത്ത് വിമർശിക്കണം, നമുക്ക് മറുപടി പറയണം, അപ്പോഴേ നമ്മുടെ ചാനൽ വളരൂ. അങ്ങനെ തന്നെയല്ലേ ഞാനൊക്കെ രണ്ടു വർഷം കൊണ്ട് ഇത്രയൊക്കെ എത്തിയത്. അങ്ങനെ മറ്റുള്ളവരാരെങ്കിലും മറുപടി പറയുമ്പോഴത്തേക്കിനും ഡെസ്പാകരുത്, ആകെ വിഷമം, ടെൻഷൻ, അങ്ങനെ പറഞ്ഞിട്ടാകരുത് കേട്ടാ. പറയട്ടെപ്പാ, എല്ലാരും വരട്ടെ, എല്ലാവരും നമുക്ക് മറുപടിയൊക്കെ പറയട്ടെ, മനസ്സിലായ? ഏ അപ്പോ ആരിഫ് സഹായിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നെന്ന് ആരോടും പറയാൻ വേണ്ട കേട്ടാ. കാരണം മറ്റുള്ളവരൊക്കെ വിചാരിച്ചേക്കണ ഞാൻ സഹായിക്കാനൊന്നും അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ഒരാളല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇത് പിന്നെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരോടും പറയണ്ട കേട്ടാ, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നൊന്നും പറയണ്ട കേട്ടാ. ആരും സഹായിക്കാനില്ല എന്ന രൂപത്തിൽ തന്നെ സംസാരിച്ചാൽ മതി. ഞാൻ വേറെ ഒരു സോഴ്സും കൂടി നോക്കിയിട്ടുണ്ട്, എന്തെങ്കിലും ആയാൽ ഞാൻ അപ്പം അറിയിക്കുകയും ചെയ്യും.